തലസ്ഥാനത്തെ ജനങ്ങളുടെ ഒരു ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ലോകത്ത് തന്നെ മറ്റാർക്കും കാണില്ല എന്ന് വേണം പറയേണ്ടത്. കാരണം ഒരു നഗരം, ടെക്നോ പാർക്ക് അടക്കം പ്രമുഖ സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രം, ഭരണസിരാ കേന്ദ്രം, അതുപോലെ മന്ത്രിമന്ദിരങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടേക്ക് യാത്ര ചെയ്യണമെങ്കിൽ സ്വന്തമായി ഒരു ഹെലികോപ്റ്ററോ ഫ്ലൈറ്റോ ഒക്കെ തന്നെ വേണമെന്നാണ് ജനങ്ങൾ തന്നെ പരിഹസിക്കുന്നത്. റോഡിലൂടെ വാഹനമോടിച്ചോ നടന്നോ അവിടേക്ക് എത്താനായി ആർക്കും തന്നെ സാധിക്കില്ല. അതിന് ഒരു അമാനുഷിക കഴിവ് തന്നെ വേണം. അങ്ങനെ തലസ്ഥാന നഗരിയെ സ്മാർട്ടാക്കാൻ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ച് ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്ന സ്മാർട്ട് റോഡ് പദ്ധതി അത് തലസ്ഥാനത്തിനെ മൊത്തത്തിൽ അങ്ങ് സ്മാർട്ടാക്കിയിട്ടുണ്ട്. ഈ പദ്ധതിക്കായി റോഡ് മുഴുവൻ പൊളിച്ചിട്ട് ആർക്കും തന്നെ സ്മാർട്ടായി അതിലൂടെ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. ഇനി വേണമെങ്കിൽ ആ കുഴിയിൽ വീണ് കാലൊടിയുകയോ കൈയൊടിയുകയോ ഒക്കെ തന്നെ ചെയ്താലും ആശുപത്രിയിൽ സമയത്തെത്തുമെന്ന് പോലും നിങ്ങളാരും തന്നെ പ്രതീക്ഷിക്കേണ്ട. മാസങ്ങളായി പൊളിച്ചിട്ട ഈ റോഡുകൾ ഇത്ര മാസം കഴിഞ്ഞിട്ടും സ്മാർട്ടാവുകയല്ല, കൂടുതൽ മോശമായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തകർന്ന റോഡിലൂടെ ദുസ്സഹമായ ദുരിതയാത്രയിലൂടെ ജനങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുകയാണ്. അതും അധികാരികളെയും രാഷ്ട്രീയക്കാരെയും മനസ്സിലെങ്കിലും ഒരു തവണയെങ്കിലും തെറി പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ കടന്നു പോകുന്നത്. സാധാരണക്കാർ സഞ്ചരിക്കുന്ന റോഡുകൾ ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് നഗരയാത്ര എന്ന് പറയുന്നത് കൊടും നരകയാത്രയാക്കിയാണ് സർക്കാർ സംവിധാനം മാറ്റിയിരിക്കുന്നത്. അതിനൊരു അറുതി പോലും വരുത്തിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും അത് വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അന്നുണ്ടായിരുന്ന ചൂട് പോലും ഇപ്പോഴില്ല. ഇനിയിപ്പോൾ മഴ സമയം ആരംഭിച്ചിരിക്കുന്നു. ഇത് കഴിയാതെ യാതൊരു തരത്തിലും മുന്നോട്ട് പണി നീങ്ങില്ല എന്നുള്ളതും വ്യക്തമാണ്. അങ്ങനെ തലസ്ഥാനത്തെ ഇത്തരത്തിലുള്ള സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം അനന്തമായി തന്നെ നീണ്ടുപോകുന്നത് കാരണം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിയതിനെക്കുറിച്ച് രണ്ടാഴ്ചയ്ക്കകം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. ഏറ്റവും ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷനും കണ്ണു തുറന്നിരിക്കുന്നു. കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായിട്ടുള്ള K ബൈജുനാഥാണ് നഗരസഭാ സെക്രട്ടറി ഈ നിർദ്ദേശം നൽകിയത്. എന്തായിരുന്നാലും മേയർക്ക് നിലവിൽ KSRTC ഡ്രൈവറുമായി കേസ് കൊടുത്ത് മുന്നോട്ട് പോകുന്ന തിരക്കായതുകൊണ്ട് നഗരസഭാ സെക്രട്ടറി ഇതിന് കൃത്യമായ മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ മേയർക്കായിരുന്നാൽ പോലും ഈ നഗരത്തിലൂടെ ഏത് ഭാഗത്തു കൂടിയാണ് വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നത് എന്നുള്ള ചോദ്യം നിരവധി പേർ ഇതിനോടകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. ഈ റോഡുകളൊന്നും തന്നെ അവർ കണ്ടിട്ടില്ലേ എന്നും പലരും പരിഹസിക്കുന്നുണ്ട്. മഴ പെയ്തതോടെ യാത്ര ഏറെ ദുസ്സഹമായി മാറിയിരിക്കുന്നു. തലസ്ഥാനത്തെ റോഡുകളിലെല്ലാം തന്നെ കുഴി മാത്രമാണ്. ഈ കുഴിയിൽ വീണ് ആളുകൾ മരണപ്പെടുമ്പോഴായിരിക്കും അധികാരികളുടെ കണ്ണു തുറക്കുന്നതും ആർക്കെതിരെയെങ്കിലും ഒന്ന് രണ്ട് കേസെടുത്ത കാര്യം വിഷയത്തിന്റെ ചൂട് മാറുന്നതുവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പരസ്പരം മത്സരിച്ച് തന്നെയാണ് പലയിടത്തും കുഴികൾ കുഴിച്ചിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും മന്ത്രിമാർ താമസിക്കുന്ന മേഖലകളിലെ റോഡുകളൊക്കെ തന്നെ സ്മാർട്ട് തന്നെയാണ്. മന്ത്രിമന്ദിരങ്ങളിലേക്കുള്ള റോഡുകളൊക്കെ അറ്റകുറ്റപ്പണികൾ നേരത്തെ നടത്തി രാജകീയ പാതകളാക്കി മാറ്റിയിട്ടുണ്ട്. നിലവിൽ മനുഷ്യാവകാശ കമ്മീഷനെടുത്ത ഈ കേസ് ജൂൺ മാസത്തിലാണ് പരിഗണിക്കുന്നത്. വീട്ടുകാർക്ക് വലിയ കുഴികൾ ചാടി കടന്നു വേണം പുറത്തു പോകേണ്ടത്. നിരവധി ആളുകൾക്ക് കാറും ബൈക്കുമൊക്കെ ഉണ്ടെങ്കിൽ പോലും മാസങ്ങളായി അത് വീടിനുള്ളിൽ തന്നെ കിടക്കുകയാണ്. മഴ തുടങ്ങിയതോടെ കാറെടുത്ത് പുറത്തു പോകാൻ ഒരു കുടുംബത്തിന് പോലും സാധിക്കാത്ത അവസ്ഥയാണ്. നഗരത്തിലെ 80ഓളം റോഡുകളാണ് ഇത്തരത്തിൽ സ്മാർട്ടാക്കി മാറ്റാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. 273 കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ റോഡുകൾ നവീകരിക്കുന്നത്. സ്കൂളുകളും കോളേജുകളും പ്രമുഖ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളിലെ റോഡുകളാണ് ഇത്തരത്തിൽ കുത്തിപ്പൊളിച്ചിട്ട് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഴ പെയ്തതോടെ കുഴികളിലൊക്കെ തന്നെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്.